നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ലോക സെറിബ്രൽ പാൾസി ദിനം ആഘോഷിച്ചു. വി.കെ.എം സ്പെഷ്യൽ സ്കൂളിൽ ലോക സെറിബ്രൽ പാൾസി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ചാവറ കൾച്ചറൽ സെന്റർ ഡയറക്ടർ ഫാദർ ജോൺ മണ്ണാറത്തറ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇരിമ്പിളിയം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ടി. അമീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലോത്സവ വിജയികളെ മുഖ്യാതിഥി ഫാത്തിമ അഷ്റഫ് അനുമോദിച്ചു. ഗായിക ആതിര കൃഷ്ണൻ ഗാനമാലപിച്ച്. ഡയറക്ടർ സനിൽദാസ് പൂക്കോട്ട് സ്വാഗതവും PTA president Shaheer നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും മജ്ലിസ് കോളേജിലെ മെലോഡിയ മ്യൂസിക് ക്ലബിന്റെ ഗാനമേളയും സംഘടിപ്പിച്ചു. News bureau, Valanchery.
കരുണ നിധിയേ, വിധി പറയും ദിവസത്തിൽ ഏകാധിപനെ നിയതമാം രാഗിപ്പു ഞങ്ങളങ്ങേ മാത്രം സതതം സഹായവും തീർപ്പതും തിരുമുന്നേശ്വരനല്ലയോ സകലർക്കു
ഞങ്ങളുടെ ഒരു വലിയ ചാരിതാർത്ഥ്യമാണ്. അഷ്റഫ് സാർ ഇന്നിവിടെ സ്ഥലത്തില്ല, സാറ് വിദേശത്താണ് ഉള്ളത്. എല്ലാവരോടും ആശംസ അറിയിക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് 1099 കുട്ടികൾ നടന്ന് പോയി എന്നുള്ളൊരു സന്തോഷവും കൂടി നിങ്ങളോട് അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ ചടങ്ങ് നമ്മളെ എന്താ പറയുക, കുട്ടികളുടെ ഡേ ആണ്. ഇന്ന് കുട്ടികൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഡേ ആണ്. അപ്പം അതിൽ പിന്നെ സ്വാഗതം ആശംസ.
പഞ്ചായത്തിൽ തന്നെ ഞാൻ എന്നും പറയാറുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിലെല്ലാം വ്യത്യസ്തമായി അതിലെല്ലാം മാറ്റൊരുക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ VKMIS സ്ഥാപനം. അതെല്ലാവർക്കും അറിയാം. 1400-ഓളം കുട്ടികൾ പഠിച്ച് ഇവിടുന്ന് പോയി. 32 കുട്ടികളെ കൊണ്ട് സ്റ്റാർട്ടിങ് ചെയ്ത് ഈ നിലയിൽ പന്തലിച്ച് വളരാൻ, ഇത്തരത്തിലേക്ക് അത് ഉയർത്തിക്കൊണ്ടുവരാൻ അത് ഒരുപാട് ഇവിടെയുള്ള അസർഫ് ഖാൻ്റെ വലിയൊരു പങ്ക്, ഇവിടെയുള്ള ശ്രീനിദാസ് അടക്കമുള്ള അധ്യാപകരുടെ ഒരു വലിയ പങ്ക്, എല്ലാവരുടെയും ഒരു ഒരുമ ഇതുണ്ടാവുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലേക്ക് ഇത് വളർന്ന് പന്തലിച്ച് നമ്മുടെ ഇത്തരത്തിലുള്ള ഈ കുട്ടികളെ പഠിച്ച് അവരുടെ ഈ രീതിയിൽ അവർക്ക് എന്താണോ ഇവിടെ ആവശ്യമുള്ളത് അതൊക്കെ കൊണ്ടുവന്ന് ഏത് മേഖലയിൽ നിന്നായാലും അത് തേടി പിടിച്ച് ഇവിടെ എത്തിക്കാനും അതിനനുസരിച്ച് ഇവർക്ക് വേണ്ട എല്ലാ പിന്നെ വിദ്യാഭ്യാസമായാലും അവർക്ക് വേണ്ട ട്രീറ്റ്മെൻ്റ് ആയാലും അവർക്ക് എന്ത് ഞാൻ പറഞ്ഞു, ഇന്ന് ഇവിടെ നടക്കുന്ന പരിപാടികൾ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇത്ര ഭംഗിയായിട്ട് നടത്താൻ മറ്റൊരു സ്കൂളും ഇതിന് സന്നദ്ധ ആയിട്ടുണ്ടാവില്ല.
നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്യുന്നത് അതൊരു വാർത്തയാകാനോ അതുവഴിയായിട്ട് കുറേ പ്രശംസ ഏറ്റുവാങ്ങുവാനോ ഒന്നുമല്ലാതെ മറ്റുള്ളവർക്കായി കാരുണ്യത്തിൻ്റെ പേരിൽ മാത്രം, മനുഷ്യ സ്നേഹത്തിൻ്റെ പേരിൽ മാത്രം ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നല്ല മനസ്സുള്ള നല്ലൊരു മനുഷ്യനാണ് ഇത് നടത്തുന്നത്. ആ ഫാമിലിയാണ് നടത്തുന്നത്. അഷ്റഫിന് ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഉച്ചത്തിലൊരു കയ്യടി ഫാത്തിമ മാമിനും അഷ്റഫിൻ്റെ കുടുംബത്തിനും നൽകാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മിന്ന് ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത് സത്യത്തിൽ വേൾഡ് പാൾസി ഡേ ആണ്, സെറിബ്രൽ പാൾസി ഡേ. ഏതെങ്കിലും തരത്തിൽ അത് ഗർഭസ്ഥാവസ്ഥയിലോ അതല്ലെങ്കിൽ കുഞ്ഞായതിനു ശേഷമോ എപ്പോഴെങ്കിലും ബ്രെയിനിനുണ്ടാകുന്ന അപകടം, പരിക്ക്, അത് പിന്നീടൊക്കെ തന്നെ ജീവിതത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന വലിയ രോഗമായി മാറുകയും മറ്റുള്ളവരുടെ ഹെൽപ്പില്ലാതെ ജീവിക്കാൻ സാധ്യമാകാത്ത അവസ്ഥയിലേക്ക് അവർ തളരുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് നമ്മൾ കൈത്താങ്ങായി തീരുന്നത്. സത്യത്തിൽ അവരെ നോക്കുവാൻ, ഫുൾ ടൈം നോക്കുവാൻ, മുഴുവൻ സമയവും അവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുവാൻ ചിലപ്പോൾ മാതാപിതാക്കൾക്ക് സാധ്യമല്ലാതായി വരുമ്പോഴാണ് ഇതുപോലെയുള്ള പരിചരണ ചെയ്യുവാൻ വേണ്ടി കുറേ മാലാഖമാർ, സന്മനസ്സുള്ള മനുഷ്യർ സമൂഹത്തിലുണ്ടായി വരികയും അവർ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ വിടുകയും അവർക്ക് വേണ്ടിയിട്ട് ചികിത്സയും പരിചരണവും നിരന്തരം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എല്ലാ അമ്മമാരും അച്ഛന്മാരും കുട്ടികളുടെ മാലാഖമാരാണ്. പക്ഷെ നിങ്ങൾ ഇതുപോലെ സെറിബ്രൽ പാൽസി അനുഭവിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ശരിക്കും സവിശേഷമായിട്ടുള്ള മാലാഖമാരാണ്. ഒരു പക്ഷേ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് ദൈവം മറ്റാർക്കും പറ്റാത്ത ഒരു കാര്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? എൻ്റെ ജീവിതത്തിൽ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? എൻ്റെ കുഞ്ഞിനെ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? എന്നെ എന്താണ് ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്നെ തന്നെ എന്താണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ജീവിതത്തിൽ എത്രയോ തവണ, എത്രയോ പ്രാവശ്യം നാം ചിലപ്പോൾ ദുഃഖിച്ചുകൊണ്ട് വിഷാദത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടാകാം, ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടാകാം, മാതാപിതാക്കളോട് സംസാരിച്ചിട്ടുണ്ടാകാം, നാട്ടുകാരോട് സംസാരിച്ചിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ എടുക്കേണ്ടത് ആ തരത്തിലല്ല. ദൈവം എന്നെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ഇത്തരത്തിലൊരു കുഞ്ഞിനെ എനിക്ക് നൽകിയിരിക്കുന്നത് ദൈവത്തിൻ്റെ തന്നെ സ്വന്തം കുഞ്ഞാണ്. ദൈവം എന്തെല്ലാം വേഷത്തിലാണ് വരുന്നത്, ദൈവം എന്തെല്ലാം വേഷത്തിലാണ് വരുന്നത്. ആരോഗ്യമുള്ളവരെ പോലെ, സൗന്ദര്യമുള്ളവരെ പോലെ, വയ്യാത്തവരെ പോലെ, വയ്യാത്ത കുട്ടിയെ പോലെ, ഇതുപോലെ അസുഖമുള്ള കുഞ്ഞിനെ പോലെ ഒക്കെ ദൈവം നമ്മുടെ ഇടയിൽ വന്ന് പിറക്കുകയാണ്. അതുപോലൊക്കെ നിങ്ങൾ കുഞ്ഞിനെ സ്നേഹിക്കുമ്പോഴൊക്കെ, നിങ്ങൾ മനുഷ്യനെ സ്നേഹിക്കുമ്പോഴൊക്കെ ദൈവത്തെ തന്നെ തൊട്ട് തലോടുകയാണ്. നിങ്ങൾ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ ദൈവത്തെ കുളിപ്പിക്കുകയാണ്. നിങ്ങൾ കുഞ്ഞിന് സാന്ത്വനം കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവത്തെ സാന്ത്വനപ്പെടുത്തുകയാണ്. നിങ്ങൾ കൊച്ചുങ്ങളെ ഭക്ഷണം കൊടുത്ത് അവരെ നിങ്ങൾ ശുശ്രൂഷിക്കുമ്പോൾ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത് ദൈവത്തെ തന്നെയാണ്.
എല്ലാവരെയും ഉത്സാഹത്തിലാക്കിയ ആതിര, പ്ലേബാക്ക് സിംഗർ എന്നിവർക്കും എല്ലാവർക്കും വി.കെ.എമ്മിന്റെ പേരിലും എന്റെ പേരിലും സുനിൽ സാർക്കും എല്ലാവർക്കും പിന്നെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.